നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും വിദേശയാത്ര കഴിഞ്ഞ് വന്നത് ഈ മാസം 19-നാണ്. തെരഞ്ഞെടുപ്പ് നടന്നതിന് തൊട്ടു പിന്നാലെയുള്ള മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനത്തെക്കുറിച്ച് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. തികച്ചും സ്വകാര്യ സന്ദർശനമെന്നാണ് മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ളവർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. മുഖ്യമന്ത്രി സകുടുംബം മരുമകനായ മുഹമ്മദ് റിയാസിനൊപ്പമാണ് വിദേശയാത്ര നടത്തിയത്. സിംഗപ്പൂർ, ദുബായ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു യാത്ര. സാധാരണ മുഖ്യമന്ത്രിയുടെ യാത്രകളിൽ കുടുംബം എപ്പോഴും ഒത്തുപോകാറുണ്ട്. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ യാത്രകളൊക്കെ തന്നെ നേരത്തെ പല തരത്തിൽ വിവാദമായതിന് പിന്നാലെയാണ് ഇപ്പോഴുള്ള യാത്രയുണ്ടായത്. ഈ യാത്ര സർക്കാർ ഖജനാവിലെ പണം ധൂർത്തടിച്ചാണ് എന്നുള്ള ആക്ഷേപങ്ങളാണ് പ്രധാനമായും ഉയർന്നത്. എന്നാൽ ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം നൽകിയ രേഖകളിൽ സർക്കാർ വ്യക്തമാക്കുന്നു, ഈ യാത്രകളൊന്നും തന്നെ സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ചല്ല, സ്വന്തം നിലയ്ക്ക് നടത്തിയതാണ്. 12 ദിവസത്തോളം വിദേശ രാജ്യങ്ങളിൽ യാത്ര നടത്താനുള്ള ചെലവ് സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. മുഖ്യമന്ത്രിയും കുടുംബവും അടക്കം നടത്തിയ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഒരു യാത്ര, ആ യാത്രയ്ക്ക് സ്വന്തം നിലയിൽ പണം ചെലവാക്കുന്നു. സ്വന്തം നിലയിൽ സിംഗപ്പൂർ, ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ, ദുബായ് അടക്കമുള്ള രാജ്യങ്ങളിൽ യാത്ര നടത്തി തിരികെ എത്തുന്നു. ഇത്രത്തോളം പണം ചെലവഴിക്കാൻ മുഖ്യമന്ത്രിയുടെ പക്കൽ എവിടെയാണ് പണം? ഈ ചോദ്യം ആണ് ഏറ്റവും പ്രസക്തമായി ഉയരുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിക്കായി പണം ചെലവാക്കാൻ കഴിവുള്ള സ്പോൺസർമാർ നിരവധിയുണ്ടാകാം. ഈ സ്പോൺസർമാരുടെ കെയർ ഓഫിലാണ്, ഈ സ്പോൺസർമാരുടെ ആഗ്രഹപ്രകാരമാണ്, ഈ സ്പോൺസർമാരുടെ ക്ഷണം സ്വീകരിച്ചാണ് മുഖ്യമന്ത്രി വിദേശങ്ങളിലേക്ക് പോകുന്നത് എന്ന ആക്ഷേപമാണ് നേരത്തെ പ്രധാനമായും ഉയർന്നിരുന്നത്. അന്നൊക്കെ സർക്കാർ ഖജനാവിലെ പണം ചെലവഴിച്ചു പോകുന്നു എന്നുള്ള വിവാദമുയർന്നപ്പോൾ ഈ സ്പോൺസർമാരെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ അതിൻ്റെ മറവിലായിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രി നിരന്തരം നടത്തുന്ന ദുബായ് യാത്ര, ലോകത്തിലെ എവിടേക്ക് യാത്ര ചെയ്താലും മുഖ്യമന്ത്രി തിരികെ വരുന്നത് ദുബായ് വഴിയാണ്. ദുബായിൽ ഒന്നോ രണ്ടോ ദിവസം സന്ദർശിച്ച ശേഷമാണ്. ആ യാത്രകളെക്കുറിച്ച് സ്വപ്ന സുരേഷ് അടക്കം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ മലയാളിയുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം 7-ാം തീയതി മുതൽ നടത്തിയ വിദേശയാത്ര സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ചല്ല എന്ന് സർക്കാർ തന്നെ പറയുന്നു. അപ്പോൾ ഇരുന്ന ചോദ്യം, ഈ യാത്രയ്ക്ക് ചെലവായ ലക്ഷക്കണക്കിന് രൂപ അത് മുഖ്യമന്ത്രി സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് ചെലവാക്കിയതാണ്.
അങ്ങനെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു വിനോദസഞ്ചാര യാത്ര നടത്തിയത് മാത്രമാണോ ഈ യാത്രയുടെ ലക്ഷ്യം? അതോ ഈ യാത്രയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ? ഈ ചോദ്യങ്ങൾക്കാണ് കൃത്യമായ ഉത്തരം മുഖ്യമന്ത്രി അടക്കം തരേണ്ടിയിരുന്നത്. നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി നടത്തിയ വിദേശ യാത്രയെക്കുറിച്ചൊക്കെ വലിയ വിവാദമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി താൻ ഒപ്പിട്ട കരാറുകളെക്കുറിച്ച്, താൻ നടത്തിയ മീറ്റിങ്ങുകളെക്കുറിച്ച്, ആ മീറ്റിങ്ങുകളിലൂടെ സംസ്ഥാനത്തേക്ക് വരുന്ന വിദേശ നിക്ഷേപങ്ങളെക്കുറിച്ചൊക്കെ വലിയ തോതിൽ വാചാലനായിരുന്നു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൽ 10% പദ്ധതികളെങ്കിലും കേരളത്തിലേക്ക് വന്നോ എന്നുള്ളത് ഇപ്പോൾ വന്നോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് പിണറായി സർക്കാർ തന്നെയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു വിവാദം കൂടി വന്നിരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും കുടുംബവും ചെലവാക്കിയ തുക അത് സ്വന്തം കയ്യിലാണോ സ്വന്തം കയ്യിൽ നിന്നാണോ എന്ന് പറയേണ്ട ഉത്തരവാദിത്തം പിണറായി വിജയന് തന്നെയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ അതിനെയൊക്കെ വലിയ തോതിൽ വിമർശിച്ചിരുന്നതാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് CPM. കേരളത്തിൽ പിണറായി വിജയൻ അടക്കമുള്ളവർ നിരന്തരം പ്രധാനമന്ത്രിയുടെ രാജ്യാന്തര യാത്രകളെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രധാനമന്ത്രിക്ക് ലോകം ചുറ്റാൻ മാത്രമേ സമയമുള്ളൂ എന്നായിരുന്നു കോൺഗ്രസിൻ്റെയും CPM-ന്റെയും അടക്കം വലിയ ആക്ഷേപം. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലോകരാജ്യങ്ങളെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത നയതന്ത്ര ബന്ധം ചൈനയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർ ഇന്ത്യയിലേക്ക് നടത്തുന്ന സന്ദർശനം, ലോകത്തെ വലിയ ഭീമന്മാരായ ബിസിനസ് ഭീമന്മാർ ഇന്ത്യയിൽ നടത്തുന്ന നിക്ഷേപം, ഈ നിക്ഷേപവും ഈ ബന്ധവുമൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനമാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് പിന്നീട് പുറത്തു വന്നത്. അക്ഷരാർത്ഥത്തിൽ ചൈനയെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു ഇന്ത്യയുടെ ആ വിദേശ നയതന്ത്ര ബന്ധം. അത്തരത്തിൽ നയതന്ത്ര ബന്ധമുണ്ടാക്കാൻ വിദേശത്തേക്ക് യാത്ര നടത്തിയ പ്രധാനമന്ത്രിയുടെ യാത്രാ വിവരങ്ങൾ പോലും അതാത് സമയം ലോകമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രി എവിടെ എത്തുന്നു, പ്രധാനമന്ത്രി എവിടേക്ക് പോകുന്നു, പ്രധാനമന്ത്രി അന്നത്തെ ദിവസം ആരെയൊക്കെ കാണുന്നു, പരമാവധി സന്ദർശനങ്ങളൊക്കെ തന്നെ ലൈവുകളായി ലോകമാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വിദേശയാത്രകളെക്കുറിച്ച് കേരളത്തിലെ ഒരു കുഞ്ഞിന് പോലും അറിയാമോ? ദുബായിലേക്ക് അദ്ദേഹം ഇറങ്ങുന്നു എന്ന് മാത്രം അറിയാം. ഇറങ്ങിയ ശേഷം എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ആർക്കും അറിയാത്ത രഹസ്യമാണ്. സിംഗപ്പൂരിലേക്ക് മുഖ്യമന്ത്രി എത്തുന്നു എന്നറിയാം. സിംഗപ്പൂരിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടേക്ക് പോകുന്നു, ആരോടൊപ്പം താമസിക്കുന്നു, എന്ത് പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നതെല്ലാം അജ്ഞാതമാണ്. മുഖ്യമന്ത്രിയുടെ ദുബായ് സന്ദർശനങ്ങളിലെ ദുരൂഹതയാണ് നേരത്തെ സ്വപ്ന സുരേഷ് അടക്കം വലിയ തോതിൽ വിമർശന വിഷയമാക്കിയത്. അന്ന് സ്വപ്ന ഉന്നയിച്ച പല ആരോപണങ്ങളും ഇപ്പോഴും മുഖ്യമന്ത്രിക്കെതിരെയുള്ള വലിയ ആക്ഷേപങ്ങളായി നിലനിൽക്കുന്നു. അതിൻ്റെ ഒന്നും ദുരൂഹത ഇതുവരെ നീക്കാൻ അന്വേഷണ സംഘങ്ങൾക്ക് പോലും ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിലാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മറ്റൊരു വിദേശയാത്ര നടത്തിയത്.
ആ വിദേശ യാത്രയുടെ ചെലവോ മറ്റോ കാര്യങ്ങൾ ഇനി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ വിദേശയാത്ര വിവാദമായതിന് പിന്നാലെ 2 ദിവസം മുൻപ് യാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി കേരളത്തിലേക്ക് തിരികെ എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നേരിട്ട് പങ്കെടുക്കാതെ മുഖ്യമന്ത്രി നടത്തിയ ഈ വിദേശയാത്രയെക്കുറിച്ച് വലിയ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. രാജ്യത്ത് BJPയെ താഴെ ഇറക്കുക, രാജ്യത്ത് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊക്കെ തരത്തിലുള്ള വലിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്വന്തം പാർട്ടി അധികാരത്തിലുള്ള ഏക സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം, അത്തരത്തിൽ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പശ്ചിമ ബംഗാളിലടക്കം രാജ്യത്തിൻ്റെ മറ്റിടങ്ങളിൽ CPM ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രചരണത്തിന് പോകാത്തത് എന്ന ചോദ്യം വലിയ തോതിൽ ഉയർന്നിരുന്നു. അപ്പോൾ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ഇന്ത്യ എന്നാൽ കേരളം മാത്രമാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. കേരളത്തിൽ മാത്രം പ്രചരണം നടത്തിയാൽ ഇന്ത്യയിൽ പ്രചരണം നടത്തിയതുപോലെയായി. കേരളത്തിലെ 20 സീറ്റുകളാണ് ഇന്ത്യ എന്ന പാർലമെൻറ്റ്. ഈ വിശ്വാസത്തിലാണ് മുഖ്യമന്ത്രിയും കേരളത്തിലെ CPM-ഉം. എന്തായാലും മറ്റു ചില ആക്ഷേപങ്ങളും ഇതിനിടയിൽ കേട്ടു. പശ്ചിമ ബംഗാളിലെ അടക്കം CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ തന്നെ പിണറായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരേണ്ട എന്ന് പോളിറ്റ് ബ്യൂറോയോടും ദേശീയ CPM നേതൃത്വത്തോടും ആവശ്യപ്പെട്ടു എന്ന വിവരങ്ങളാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കാരണം കേരളത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ആ സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വച്ച് ചിത്രം വച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ അവിടെ പിണറായി എത്തിയാൽ അത് അവർക്ക് ലഭിക്കുന്ന വോട്ട് കൂടി നഷ്ടപ്പെടുത്തുമെന്നുള്ള ചില ആശങ്കകൾ അവിടുത്തെ നേതാക്കന്മാർ പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയനോട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരണ്ട എന്ന് പാർട്ടിയുടെ ദേശീയ നേതൃത്വം അറിയിച്ചതെന്നും അതിൻ്റെ ഒരു ചൊരുക്കിലാണ് മുഖ്യമന്ത്രി തിടുക്കപ്പെട്ട ഒരു വിദേശയാത്ര ഒപ്പിച്ചെടുത്ത് തരപ്പെടുത്തിയെടുത്ത് പോയതെന്നുമുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നു. ഇതിൽ എന്ത് യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് ഈ നമുക്കറിയില്ല. അത് മുഖ്യമന്ത്രി തന്നെയാണ് വിശദീകരിക്കേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുബായ് സന്ദർശനം സ്വകാര്യ സന്ദർശനമാണ്. സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള തുകയെടുത്ത് ചെലവഴിച്ച് യാത്ര ചെയ്തതാണ്. ഈ 9-10 ദിവസത്തെ യാത്ര നടത്തിയപ്പോൾ ഉണ്ടായ ചിലവ് അത് സ്വന്തം കയ്യിൽ നിന്നാണോ അതോ ഏതെങ്കിലും സ്പോൺസർമാരുണ്ടോ എന്നതുകൂടി മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ടതുണ്ട്. കേരളത്തിലെ സാധാരണ ജനതയ്ക്ക് അതറിയേണ്ട അവകാശവുമുണ്ട്.